ജൂൺ മാസം പതിനഞ്ച് മിഥുന മാസം ഒന്നാം തീയതി ഞായറാഴ്ചയാണ് ഇന്ന്. ഇന്ന് രാവിലെ തന്നെ ഹസ്ബൻഡ് അമ്പലത്തിൽ പോയിട്ട് വന്ന് പ്രസാദവും കിട്ടി. പിന്നെ അവിടുന്ന് കുറച്ച് മുല്ലപ്പൂവും കിട്ടി. അപ്പം മുല്ലപ്പൂ ഞാനിങ്ങനെ തലയിൽ ചൂടുവാണേ.
ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്തെന്ന് വെച്ചാൽ നല്ല അടിപൊളി നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സാമ്പാറാണ്. നമ്മൾ സാമ്പാർ പൊടിയൊന്നും ചേർക്കാതെ തന്നെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ഒരു സാമ്പാർ നല്ല നാടൻ രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പം അങ്ങനത്തെ ഒരു സാമ്പാറിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അതിനോടൊപ്പം തന്നെ നമ്മൾ വീട്ടിലെ കുറച്ച് വിശേഷങ്ങളും ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. രാവിലത്തെ കുറച്ച് വിശേഷങ്ങൾ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഇന്നത്തെ പ്രഭാതവും നല്ല മഴ തന്നെയാണ് രാവിലെ. അപ്പോൾ ദേ ഞാൻ അടുക്കളയിൽ കയറി രാവിലെ ചായയൊക്കെ ഇട്ട് നല്ല പരിപ്പും ഉരുളക്കിഴങ്ങും ഞാൻ ദേ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് വേവിക്കാൻ വയ്ക്കാം. പിന്നെ കഷ്ണത്തിന് വേണ്ട സാധനങ്ങളാണിതെല്ലാം. അത് ഞാനെല്ലാം കഴുകി വൃത്തിയാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സാ ആദ്യം പരിപ്പ് വെന്തതിന് ശേഷം നമുക്ക് ഈ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം.
പുറത്ത് നല്ല മഴയാട്ടോ, നല്ല മഴ പെയ്യുന്നു. അപ്പൊ അതേ നമുക്ക് ഞാൻ ഈ കഷ്ണങ്ങളെല്ലാം അതേ കുക്കറിൽ തന്നെ ഇട്ടിട്ടൊന്ന് വേവിച്ചെടുക്കുവാണേ. ഈ കഷ്ണത്തിലേക്ക് ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് കായമാണ് കേട്ടോ. അതേ കായം, നമുക്ക് കായത്തിൻ്റെ ഒരു ചെറിയ പീസും കൂടെ നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് വേണം ഇത് വേവിച്ചെടുക്കാനായിട്ട്. അപ്പം ഇതിനകത്തുനിന്ന് ചെറിയൊരു പീസ് ഞാൻ ഈ കഷ്ണങ്ങൾ വേകുന്നതിനകത്തേക്ക് ഇട്ട് കൊടുക്കുവാണേ. ദേ ഇതുപോലെ ചെറിയൊരു പീസ് കായം ഞാൻ ദേ ചെറിയൊരു പീസ് കായം ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിനകത്തേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത് ഉപ്പ്, കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കായത്തിൻ്റെ ഒരു പീസ്. ഇതെല്ലാം കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരൊറ്റ വിസിലടിക്കുക.
അത് വെന്ത് വരുന്ന നേരം കൊണ്ട് നമുക്ക് സാമ്പാറിന് ആവശ്യമായ പൊടി ഐറ്റംസ് ഒന്ന് മൂപ്പിച്ചെടുക്കണം. അതിനുവേണ്ടി മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയും പൊടികൾ നമുക്ക് ഒരു ബ്രൗൺ ഷെയ്ഡ് ആകുന്നത് വരെ ഒന്ന് ചൂടാക്കി എടുക്കണം.
പൊടി ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കുക്കറിലേക്ക് നമുക്ക് ഈ പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം പരിപ്പും ഉരുളക്കിഴങ്ങും കൂടെ വേവിച്ച് വെച്ചേക്കുന്നതും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം പുളി വെള്ളം ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിനുള്ള പുളി വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതും കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം സ്റ്റൗ ഓണാക്കി ഒന്നുകൂടെ ചൂടാകാൻ വേണ്ടി വെക്കുക, ഒന്ന് തിളയ്ക്കാൻ വേണ്ടി വെക്കുക. അതിനുശേഷം നമ്മുടെ സാമ്പാർ ആവശ്യമായ കടുക് പൊട്ടിക്കുക. ഉലുവ, കടുക്, പിന്നെ ചെറിയ ഉള്ളി, ചുമന്ന മുളക്, പിന്നെ വേപ്പില ഇല്ലായിരുന്നു, അപ്പം അതുകൊണ്ട് നമ്മൾ വേപ്പില ഇട്ടിട്ടില്ല. ഇതെല്ലാം കൂടെ മൂപ്പിച്ച് നമുക്ക് ഈ സാമ്പാറിലേക്ക് ഒഴിച്ചാൽ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള സാമ്പാർ റെഡി.
ഇങ്ങനെ സാമ്പാർ തയ്യാറാക്കാത്തവർ ഒന്ന് തയ്യാറാക്കി നോക്കുക. വളരെ ടേസ്റ്റിയാണ്. നമുക്ക് ഇഡ്ഡലിക്കും പിന്നെ ചോറിനും കഴിക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ്. സാമ്പാർ പൊടിയൊന്നും ഇടാതെ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു സാമ്പാറാണ്. പിന്നെ ഞാൻ അതിനകത്തുനിന്ന് കുറച്ച് രാത്രിത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ ചട്ടിയിൽ രാത്രിത്തേക്ക് ഇങ്ങനെ മാറ്റി വെച്ചാൽ നമുക്ക് കേട് കൂടാതെ വൈകുന്നേരം ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഞാനൊരു ചട്നി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അത് ഞാൻ ദോശയാണ് ഞങ്ങൾക്ക് ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പം എനിക്ക് ആവശ്യമുള്ള ഒരു നെയ്യൊന്നും ഒഴിക്കാത്ത ദോശ ഞാൻ ആദ്യം തന്നെ മൂന്നെണ്ണം ചുട്ട് മാറ്റിയതിന് ശേഷം പിന്നെ അതേ ബാക്കിയുള്ളവർക്ക് ആവശ്യമുള്ളത് നെയ്യ് ഒഴിച്ച് ചുട്ട് വയ്ക്കുവാണ്. അത് ചുട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്കൊരു കോഫി കൂടി കൂടി കുടിക്കണമെന്ന് തോന്നി. അപ്പം അതേ ഞാൻ ഒരു കോഫി പൗഡർ ഒരു പാക്കറ്റ് എടുത്തിട്ടുണ്ട്. അപ്പം അതേ നമ്മൾ ഈ കോഫി ഇടുമ്പോൾ ഈ വെള്ളം തിളച്ചതിന് ശേഷം മാത്രം, സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം മാത്രമേ ഈ ഇതിലേക്ക് നമുക്ക് തേ ഈ കോഫി പൗഡർ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. അല്ലാതെ തിളയ്ക്കുന്നതിന് മുന്നോ ഇട്ട് കൊടുക്കാൻ പാടില്ല. വെള്ളം നന്നായിട്ട് വെട്ടി തിളച്ചതിന് ശേഷം മാത്രമേ നമുക്ക് ഈ കോഫി പൗഡർ ഇട്ട് കൊടുക്കാവുള്ളൂ. അപ്പോഴാണ് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുക. അപ്പം ഞങ്ങൾക്ക് രണ്ട് പേർക്കുമുള്ള ദോശകൾ ഞങ്ങൾ ചുട്ടെടുത്തു. എന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. പിള്ളേർ ഇതുവരെ എഴുന്നേറ്റ് വന്നിട്ടില്ല. അവർ എഴുന്നേറ്റ് വരുമ്പോഴത്തേക്ക് ലേറ്റാകും. അപ്പം ഞങ്ങൾ ദോശയൊക്കെ കഴിച്ച് പിന്നെ അത് കഴിഞ്ഞിട്ട് ദേ ഇവിടെ പിള്ളേർക്കുള്ള മാവ് അവിടെ അടച്ച് വെച്ചിരിക്കുകയാണ്. അപ്പം അവർ വരുന്ന സമയത്ത് മാത്രമേ ആ ദോശ ഉണ്ടാക്കി കൊടുക്കുകയുള്ളൂ. ഇന്നിപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് അവർക്ക് പോകണ്ടാത്തതുകൊണ്ട് അവർ അവർ നന്നായിട്ട് കിടന്ന് ഉറങ്ങട്ടെ എന്ന് വിചാരിച്ച്. അല്ലെങ്കിലും ഞായറാഴ്ച ദിവസം അവർ ലേറ്റായിട്ടാണ് എഴുന്നേറ്റ് വരാറ്. അപ്പോൾ ദേ ഞങ്ങൾ സാമ്പാറും ചട്നിയൊക്കെ കൂട്ടി ദോശയൊക്കെ കഴിച്ച് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ ഇന്നത്തെ സാമ്പാറിനും ചട്നിക്കും എല്ലാം നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ അപ്പം ഞങ്ങൾ അങ്ങനെ ദോശയൊക്കെ കഴിച്ചതിന് ശേഷം ബാക്കി മാവ് അവിടെ എടുത്ത് മാറ്റി വെച്ചേക്കുവാണ്. അപ്പോൾ അതിനി കുറച്ച് കഴിഞ്ഞിട്ട് അവർ എഴുന്നേറ്റ് വരുമ്പോൾ ചുട്ടു കൊടുക്കും. കൃഷ്ണയിൽ ആടി സെയിൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം കഴിഞ്ഞ ദിവസം കൃഷ്ണയിലൊന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ നൈറ്റി പീസ് വാങ്ങിച്ച് കാണിച്ചു തരാം കേട്ടോ. ദേ നല്ല നല്ല കളേഴ്സ് ഇത് കണ്ട. ദേ നമ്മൾ രണ്ട് മൂന്നെണ്ണം മേടിച്ചിട്ടുണ്ട്. ദേ ഇത് കണ്ട, ഇത് ഒരെണ്ണം. പിന്നെ ദേ
അമ്മ ഇതൊരെണ്ണം പാൻറ്റും മറ്റേ പാവാടയും തയ്ക്കമ്മേ.
അതാണ് അത് അച്ഛൻ പറയുന്നത് പറ്റത്തില്ല.
അതിനിപ്പോൾ എന്താ ഏതാണെങ്കിൽ
ദേ ഇത് കണ്ട,
കസേര എടുക്കാൻ വന്നാന്ന് തോന്നുന്നു.
ഇത് ഇത് വേറൊരു കളറ്. പിന്നെ ദേ ഇതിൻ്റെ ഉള്ളിൽ വേറൊരെണ്ണം ഉണ്ട്. ഇത് കണ്ട, ദേ ഇത് രണ്ട് പീസാ. ഇത് കണ്ട, ദേ ഇതും നല്ല ഒരു അടിപൊളി കളറാണ്. ഇത് കണ്ടോ,
ഉടുപ്പ് മര്യാദക്കിട്ടെ.
ഇത് കണ്ടോ, നൂറ്റി എൺപത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ ഇതിൻ്റെ വില. കണ്ടോ ദേ.
ഈ റെഡ് കൊള്ളാം.
ആ അതുപോലെ തന്നെ രണ്ട് കൈലി മേടിച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, കോട്ടൺ കൈലി. ദേ ഇത് കണ്ട ഒരെണ്ണം. പിന്നെ ദേ ദേ ഒരെണ്ണം കൂടെ ഉണ്ട്. ദേ. അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ കൃഷ്ണയിൽ നിന്ന് വാങ്ങിച്ച കാര്യങ്ങൾ. അപ്പോൾ ദേ അവിടെ അവർ സാധനങ്ങൾ എടുക്കാൻ പോയിരിക്കുന്നുണ്ട്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you, thank you for watching.